ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ആർത്തും ഘോഷിച്ചും ആർത്തും ഘോഷിച്ചും ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ, ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ, പരനേ നിന്നെ കാൺമാ.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
നിന്നു പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. വഴിയും സത്യവും ജീവനും ഇവനെ, അവനരികിൽ വരുവിൻ വഴിയും ആശ്വാസമേകുമീ അവൻ. പാപച്ചുമടൊഴി
മഹാപരിശുദ്ധനായ മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെ അനുഗ്രഹീതമായ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് മഞ്ഞനിക്കര ഭക്തിസാന്ദ്രമായിരിക്കുന്ന അനുഗ്രഹീത കാലയളവിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. മഹാപരിശുദ്ധനായ ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവ അനേകായിരം വിശ്വാസി ഹൃദയങ്ങളിൽ ജ്വലിക്കുന്ന ദീപ്തമായ ഒരു സ്മരണയും അതോടൊപ്പം തന്നെ ഒരു വികാരവുമായി മാറിയിരിക്കുകയാണ്. ജനലക്ഷങ്ങളാണ് കാൽനട തീർത്ഥയാത്രയായി പരിശുദ്ധന്റെ കബറിങ്കലേക്ക് ഒഴുകി എത്തുന്നത്. 2026-ാം ആണ്ടിൽ മഹാപരിശുദ്ധനായ മഞ്ഞനിക്കര ബാവായുടെ അനുഗ്രഹീതമായ പെരുന്നാളിന്റെ ഭാഗമായി തീരാൻ സ്വർഗം നമുക്ക് നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. മഹാപരിശുദ്ധനായ മഞ്ഞനിക്കര ബാവയ്ക്ക് ദൈവത്തിന്റെ സന്നിധിയിലുള്ള ധൈര്യമായ പ്രവേശനവും മുഖപ്രസന്നതയും നമുക്ക് അനുഗ്രഹത്തിനും ആശ്വാസത്തിനും മുഖാന്തരമായിട്ട് തീരട്ടെ എന്ന് ദൈവസന്നിധിയിൽ മുട്ടിപ്പായി നമുക്ക് പ്രാർത്ഥിക്കാം. ആകുലപ്പെട്ടവർ, രോഗികൾ, അശരണർ, അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്നവർ, പ്രതീക്ഷ നഷ്ടപ്പെട്ടവർ, നിരാശരായിരിക്കുന്നവർ, ദാമ്പത്യ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, അങ്ങനെ ജീവിതത്തിന്റെ നാനാ തുറകളിൽ വേദനകളും പ്രയാസങ്ങളും ക്ലേശങ്ങളും സഹിക്കുന്ന അസംഖ്യം പേരാണ് പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് കണ്ണീരോടുകൂടെ പ്രാർത്ഥിക്കുന്നത്. അവരുടെ പ്രാർത്ഥനകളെല്ലാം സഫലമായി തീരട്ടെ എന്ന് നമുക്കും അവരോട് ചേർന്ന് പരിശുദ്ധന്റെ നടയിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധന്മാരെ കുറിച്ച് സുറിയാനി സഭ ചിന്തിക്കുമ്പോൾ ഒന്നാമതായി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് വിശുദ്ധന്മാർ ദൈവത്തിന്റെ ഹിതം തിരിച്ചറിഞ്ഞവരാണ്. ഞാനും നിങ്ങളൊക്കെ ദൈവത്തിന്റെ ഹിതം അറിയുന്നവരാണെങ്കിൽ നമ്മുടെ വിശുദ്ധന്മാരായിരിക്കുന്ന പിതാക്കന്മാർ ദൈവത്തിന്റെ ഹിതത്തെ തിരിച്ച് അറിഞ്ഞവരാണ്, വേർതിരിച്ച് മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് അറിവും തിരിച്ചറിവും തമ്മിലുള്ള അകലമാണ് വിശുദ്ധന്മാരുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കി തീർക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തെസലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 4-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായി അപ്പോസ്തോലൻ രേഖപ്പെടുത്തിയിരിക്കുന്നു: ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. വിശുദ്ധന്മാർ ദൈവത്തിന്റെ സന്നിധിയിൽ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കാൻ മനസ്സ് കാട്ടിയവരാണെന്ന് നാം മനസ്സിലാക്കുക. പാപത്തിന്റെയും ശാപത്തിന്റെയും മ്ലേച്ഛതകളുടെ മധ്യേ ആധ്യാത്മികമായ ശുദ്ധീകരണം പ്രാപിപ്പാൻ പ്രാർത്ഥനയെയും വ്രതാനുഷ്ഠാനങ്ങളെയും തപശ്ചര്യകളെയും ഏറ്റെടുത്തവരാണ് സുറിയാനി സഭയുടെ വിശുദ്ധന്മാർ. ദൈവത്തിന്റെ ഹിതം അറിയുകയും തിരിച്ചറിയുകയും മാത്രമല്ല, യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ഹിതം ആചരിക്കാൻ സന്നദ്ധരായി തീരുക എന്നുള്ളതാണ് വിശുദ്ധന്മാരെ സംബന്ധിച്ച് അവരുടെ സ്മരണ ശ്രേഷ്ഠതരമാക്കി തീർക്കുന്നത്. തിരിച്ചറിയുന്ന ദൈവത്തിന്റെ ഹിതം പ്രവൃത്തി തലത്തിൽ കൊണ്ടുവരാൻ കഴിയുക, ദൈവത്തിന്റെ ഹിതം ആചരിക്കുന്നവരായി തീരുക. വിശുദ്ധന്മാർ അവരുടെ ജീവിതങ്ങളെ അങ്ങനെയാണ് സമർപ്പിച്ചത്. വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 3-ാമത്തെ അധ്യായത്തിന്റെ 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു അവിടെ പറയുന്ന അതിശ്രേഷ്ഠമായ ഒരു കാര്യമുണ്ട്. ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവരാണ് എന്റെ മാതാവും എന്റെ സഹോദരന്മാർ. ദൈവസന്നിധിയിൽ യഥാർത്ഥമായ മാതൃത്വം, സാഹോദര്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഹിതം ആചരിക്കുക എന്നുള്ളതാണ്. കർത്താവ് ഈ കാര്യം പറയുമ്പോൾ ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവ് ദൈവത്തിന്റെ ഹിതം ആചരിച്ചവളാണ്.
കർത്താവിന്റെ അപ്പോസ്തോലന്മാർ ദൈവത്തിന്റെ ഹിതം ആചരിക്കുന്നവരാണ്. കർത്താവിനെ അനുഗമിക്കുന്നവർ ദൈവത്തിന്റെ ഹിതം അന്വേഷിക്കുകയും ആരായുകയും അത് ജീവിതത്തിൽ അനുകരിക്കുകയും ചെയ്യുന്നവരായി തീരുകയാണ്. നമ്മുടെ ജീവിതവും അങ്ങനെ ആയി തീരണമെന്നാണ് വിശുദ്ധന്മാരുടെ ജീവിതം, പ്രത്യേകിച്ച് മഞ്ഞനിക്കര ബാവായുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ സന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ട മാതൃത്വവും സഹോദരത്വവും നമുക്ക് അവകാശിക്കാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ ഹിതം ആചരിക്കുന്നതിലൂടെയാണ്. അതിന് നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയ സാക്ഷ്യം അനുഗ്രഹകരമായി തീരുക. ദൈവത്തിന്റെ ഹിതം ആചരിച്ചവർ ദൈവത്തിന്റെ ഹിതം സ്വീകരിച്ചവരാണ്. തങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ആധ്യാത്മിക മേഖലകളിൽ, തങ്ങളുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ ദൈവത്തിന്റെ ഹിതം തങ്ങളിലേക്ക് ഏറ്റെടുക്കാൻ സന്നദ്ധതയും ത്രാണിയും കാട്ടിയവരാണ് വിശുദ്ധന്മാർ. എബ്രായ ലേഖനം 13-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ വഴി നടത്തിയിട്ടുള്ളവരെ നിങ്ങൾ ഓർത്തുകൊള്ളുവിൻ, അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസത്തെ അനുകരിപ്പിൻ. ദൈവത്തിന്റെ ഹിതം തങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഏറ്റെടുത്ത പൂർവ്വപിതാക്കന്മാരെ അനുസ്മരിച്ച് അവരുടെ ജീവിതത്തോട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ച് ആവശ്യമായ അനിവാര്യമായ വ്യതിയാനങ്ങൾ വരുത്തി വിശുദ്ധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാൻ സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം ആ വിശുദ്ധന്മാരുടെ ജീവിതങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കാൻ നമുക്ക് സാധിക്കുക. ഒരു വിശുദ്ധന്റെ ജീവിതവും ഒരു വിശുദ്ധന്റെ മാതൃകയും നമുക്ക് നൽകുന്ന ഏറ്റവും നല്ല പാഠം, അവർ ദൈവത്തെ അറിയാൻ തെരഞ്ഞെടുത്തതുപോലെ അനുഗ്രഹത്തിന്റെ വഴികൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ വെട്ടിയെടുക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയുക, ദൈവത്തിന്റെ ഹിതം ആചരിക്കുക, ദൈവത്തിന്റെ ഹിതം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക. വിശുദ്ധന്മാരാണ് ഈ മാതൃക നമുക്ക് നൽകുന്നത്. നമ്മളോട് ദൈവവചനം പ്രസംഗിച്ച് സത്യവിശ്വാസത്തിന്റെ നിർമ്മല പാതയിൽ നമ്മെ നടത്തിയിട്ടുള്ള പൂർവ്വപിതാക്കന്മാരെ, പുണ്യശ്ലോകരായ പിതാക്കന്മാരെ ദൈവസന്നിധിയിൽ നന്ദിയോടെ നമുക്ക് അനുസ്മരിക്കാം. മഹാപരിശുദ്ധനായ മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെ പരിപാവനമായ നാമത്തിൽ അഭയപ്പെട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥനകളും അപേക്ഷകളും നമുക്ക് സമർപ്പിക്കാം. ദൈവാനുഗ്രഹങ്ങൾക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.